നമസ്കാരം. ഇന്ന് കർക്കിടകം 1 ആണ്. അപ്പോൾ നമ്മൾ എല്ലാ വീടുകളിലും ഇന്ന് രാമായണ പാരായണം ആരംഭിക്കുന്ന ദിവസമാണ്. അപ്പോൾ അധ്യാത്മരാമായണം എഴുതപ്പെട്ടിട്ടുള്ളത് എങ്ങനെയാണ്, ആരാണ് അധ്യാത്മരാമായണം എഴുതിയത്, അല്ലെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛൻ ആരായിരുന്നു, തുഞ്ചത്തെഴുത്തച്ഛന് അധ്യാത്മരാമായണം ഏത് രാമായണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് എഴുതിയത് എന്നുള്ളതാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ശ്രീ വാൽമീകി മഹർഷിയാൽ രചിക്കപ്പെട്ട ഗായത്രി രാമായണം, അദ്ഭുതരാമായണം, ആനന്ദരാമായണം പോലെയൊക്കെ അധ്യാത്മരാമായണം ഒരു ഋഷിപ്രോക്തമായിട്ടുള്ളതല്ല എന്നാണ് വിചാരിക്കുന്നത്. അധ്യാത്മരാമായണത്തിൻ്റെ കാവ്യരീതിയും മറ്റും കൊണ്ട് ഇത് മറ്റുള്ള രാമായണങ്ങളോട് വളരെ വ്യത്യാസപ്പെട്ടാണ് ഇരിക്കുന്നത്. ഋഷിമാർ രചിച്ചിട്ടുള്ള രാമായണങ്ങളിൽ ശ്രീരാമൻ വിഷ്ണു ഭഗവാന്റെ ഒരവതാരമാണെന്ന് തന്നെയാണ് പറയുന്നതെങ്കിലും അദ്ദേഹത്തെ ഒരു നീതിമാനും ധീരനായിട്ടുള്ള രാജാവായി മാത്രമേ വെച്ചിട്ടുള്ളൂ. എന്നാൽ അധ്യാത്മരാമായണത്തിൻ്റെ കർത്താവ് ശ്രീരാമനെ ഒരു ഈശ്വരനായിട്ട് തന്നെയാണ് വർണ്ണിച്ചു വിവരിക്കുന്നത്. ഈ വ്യത്യാസങ്ങളൊക്കെ കൊണ്ട് അധ്യാത്മരാമായണം ഋഷിപ്രോക്തമല്ല എന്നുള്ള വാദം വാസ്തവം തന്നെയായിരിക്കാം. എന്നാൽ ഈ ഗ്രന്ഥമുണ്ടാക്കിയതിനെക്കുറിച്ച് പഴമക്കാർ പറഞ്ഞു പോരുന്നത് ഇങ്ങനെയാണ്. വിഷ്ണു ഭക്തനായ ഒരു ബ്രാഹ്മണനാണ് രാമായണം എഴുതിയത്. തൻ്റെ രാമായണത്തിൽ മറ്റു രാമായണങ്ങളിലേക്കാൾ ഭക്തിരസമുള്ളതിനാൽ ഇതിനെ ജനങ്ങളധികം ആദരിക്കുകയും അതുമൂലം ഇതിന് അധികം പ്രചാരം വരികയും ചെയ്യുമെന്ന് അദ്ദേഹം വിചാരിച്ചിരുന്നു. പക്ഷെ ഗ്രന്ഥം എഴുതി തീർന്നപ്പോൾ അദ്ദേഹത്തിനുണ്ടായ അനുഭവം വളരെ വ്യത്യാസമായിരുന്നു. തൻ്റെ ഗ്രന്ഥമൊന്ന് നോക്കണമെന്ന് പറഞ്ഞ് പല യോഗ്യരെയും വിദ്വാൻമാരെയും അദ്ദേഹം സമീപിച്ചു. പക്ഷെ ആരും അതിനെ ആദരിച്ചില്ല എന്ന് മാത്രമല്ല, ഋഷിപ്രോക്തങ്ങളായ പല രാമായണങ്ങളും ഉള്ളപ്പോൾ ഈ വിദ്യാൻ എന്തിനായിട്ടാണ് ഇതിന് പുറപ്പെട്ടത് എന്ന് പറഞ്ഞ് കളിയാക്കുകയും ചെയ്തു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ജനങ്ങളുടെ പരിഹാസത്തിന് അദ്ദേഹം സഹിക്കവയ്യാതായി തീർന്നു. അദ്ദേഹത്തിന് നിവൃത്തിയില്ലാതെ സ്വന്തം ദേശം വിട്ടു പോകേണ്ടി വന്നു. അലഞ്ഞു നടന്ന് ഈ ബ്രാഹ്മണൻ ഒരു ദിവസം മനുഷ്യസഞ്ചാരമില്ലാത്തൊരു കൊടുങ്കാട്ടിൽ ചെന്നു ചേർന്നു. നേരമാണെങ്കിൽ വൈകുകയും ചെയ്തു. മനുഷ്യന്മാർ താമസിക്കുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരുവാനായിട്ട് അവിടെ നിന്ന് ഒരുപാട് ദൂരമുള്ളതിനാൽ ആ രാത്രി അവിടെ തന്നെ കഴിച്ചു കൂട്ടാമെന്ന് അദ്ദേഹം തീരുമാനിച്ചു. വനത്തിനുള്ളിലുള്ള ഒരു ഊടുവഴിയുടെ അടുത്തായിട്ട് ഒരു കുളവും ആൽത്തറയും അദ്ദേഹം കണ്ടു. ആ കുളത്തിലിറങ്ങി കുളിക്കുകയും സന്ധ്യാവന്ദനാദികൾ കഴിച്ച് ആൽത്തറയിൽ തൻ്റെ രാമായണം തലയ്ക്ക് വെച്ച് അദ്ദേഹം കിടന്നുറങ്ങുകയും ചെയ്തു.
പാതിരാത്രി കഴിഞ്ഞ സമയത്ത് അവിടെ തേജോമയനായ ഒരു ദിവ്യപുരുഷൻ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം ബ്രാഹ്മണനെ തട്ടി വിളിച്ച് ആരാണ് ഇവിടെ വന്ന് കിടക്കുന്നത് എന്നറിയാനായിട്ട് ചോദിച്ചു. അങ്ങ് ആരാണെന്നും എന്തിനാണ് ഇവിടെ വന്ന് കിടക്കുന്നതും എന്ന് അദ്ദേഹം ചോദിച്ചു. ഞാനൊരു ബ്രാഹ്മണനാണെന്നും ഓരോരോ ദേശങ്ങളിൽ സഞ്ചരിച്ച് ദൈവഗതിയാൽ ഇവിടെ വന്ന് ചേർന്നു എന്നും അദ്ദേഹം മറുപടിയും പറഞ്ഞു. മനുഷ്യരുള്ള ദിക്കിലെത്തുന്നതിന് ഇനിയും നേരം തികയാതെ വരുമെന്നതിനാൽ ഇവിടെ തന്നെ കിടന്നു എന്നേ ഉള്ളൂ എന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. അപ്പോൾ വന്ന ദിവ്യൻ തങ്ങളുടെ തലക്കിലിരിക്കുന്ന ആ ഗ്രന്ഥം ഏതാണ് എന്ന് ചോദിച്ചു. ബ്രാഹ്മണൻ അത് ഞാൻ പറയുകയില്ലെന്നും അത് പറഞ്ഞാൽ അവിടുന്ന് തന്നെ പരിഹസിക്കുകയും ചെയ്യുമെന്നും അതിനാൽ അദ്ദേഹം അതിന് പറയുന്നതിന് വേണ്ടി മടി കാണിക്കുകയും ചെയ്തു. പറയാൻ മടിച്ചു നിൽക്കുന്ന ബ്രാഹ്മണനെ ദിവ്യപുരുഷൻ നിർബന്ധിക്കുകയും തൽഫലമായി അദ്ദേഹം തൻ്റെ ഗ്രന്ഥത്തെക്കുറിച്ചും അതുമൂലം തനിക്കുണ്ടായ ആക്ഷേപങ്ങളെക്കുറിച്ചുമെല്ലാം പറഞ്ഞു കേൾപ്പിച്ചു. ഉടനെ ആ ദിവ്യപുരുഷൻ ബ്രാഹ്മണനോട് പറഞ്ഞു, ഇതിനെക്കുറിച്ച് ഇനി അവിടെ നിന്നൊന്നും വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഞാനൊരു കൗശലം പറഞ്ഞു തരാം. അതുപോലെ ചെയ്താൽ അങ്ങയുടെ ഈ ഗ്രന്ഥം എല്ലാവരും ആദരിക്കുന്നതിനും തന്നിമിത്തം ഗ്രന്ഥത്തിന് പ്രചാരം സിദ്ധിക്കുന്നതിനും ഇടവരും. എന്താണെന്ന് വെച്ചാൽ ഈ വരുന്ന ശിവരാത്രിക്ക് ഈ ഗ്രന്ഥവും കൊണ്ട് അങ്ങ് ഗോകർണത്ത് പോകണം. നേരം വൈകുമ്പോൾ കിഴക്കേ നടയിൽ പോയി നിന്നാൽ അസംഖ്യം ജനങ്ങൾ വരുന്ന കൂട്ടത്തിൽ തേജോമയനായ ഒരു ബ്രാഹ്മണൻ നടന്നു വരുന്നത് കാണാം. അദ്ദേഹത്തിൻ്റെ പിന്നാലെ 4 പട്ടികളുണ്ടായിരിക്കും. അദ്ദേഹത്തിൻ്റെ കയ്യിൽ ഈ ഗ്രന്ഥം കൊണ്ടു ചെന്ന് കൊടുത്ത് വിവരം പറഞ്ഞാൽ മാത്രം മതി. എന്നാൽ അദ്ദേഹം ഇതിലേക്ക് നിവൃത്തിയുണ്ടാക്കി തരുമെങ്കിലും ഇതാര് തന്നു പറഞ്ഞു തന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേര് അല്ലെങ്കിൽ എന്നെക്കുറിച്ചൊന്നും പറയരുത് എന്ന് അദ്ദേഹം പറഞ്ഞു. ഇപ്രകാരം പറഞ്ഞ് ആ ദിവ്യപുരുഷൻ അദൃശ്യനാവുകയും ചെയ്തു. ഈ ഉപദേശം കേട്ട് ബ്രാഹ്മണന് അത്യധികം സന്തോഷമായി. ഉടനെ അദ്ദേഹം കിടന്നുറങ്ങുകയും സൂര്യൻ ഉദിച്ച ഉടനെ തന്നെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. പിന്നെ ഓരോരോ ദേശങ്ങൾ സഞ്ചരിച്ച് ക്രമേണ ശിവരാത്രി ആയപ്പോഴേക്കും ഗോകർണത്ത് ചെന്നു ചേർന്നു. നേരം വൈകുന്നതുവരെ അദ്ദേഹം അവിടെ നടക്കൽ കാത്തുനിന്നു. നേരം വൈകാറായപ്പോൾ ആ ദിവ്യപുരുഷൻ പറഞ്ഞതുപോലെ 4 നായ്ക്കളുമായി ആ ഒരു ബ്രാഹ്മണൻ നടന്നു വരുന്നത് അദ്ദേഹം കണ്ടു. ഉടനെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് ചെന്ന് തൻ്റെ ഗ്രന്ഥം ആ ബ്രാഹ്മണൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുകയും തൻ്റെ വരവിൻ്റെ ആവശ്യം അദ്ദേഹത്തോട് പറയുകയും ചെയ്തു.
ഇതെല്ലാം കേട്ടു നിന്ന അദ്ദേഹം ഇത് എന്റെ കയ്യിൽ കൊണ്ടു തരുന്നതിന് അങ്ങയോട് ആരാണ് ഉപദേശം നൽകിയത് എന്ന് ചോദിക്കുകയും ഗ്രന്ഥകർത്താവായിട്ടുള്ള നമ്മുടെ ബ്രാഹ്മണൻ അതിന് മറുപടിയൊന്നുമില്ലാതെ തലകുനിച്ച് നിൽക്കുകയും ചെയ്തു. അദ്ദേഹത്തിന്റെ പ്രയാസം കണ്ട് വന്ന ബ്രാഹ്മണനാകട്ടെ പറഞ്ഞു, അങ്ങ് അതിപ്പോൾ പറയണമെന്നില്ല, കാര്യങ്ങളെല്ലാം എനിക്ക് മനസ്സിലായി. അങ്ങേക്ക് ഈ ഉപദേശം പറഞ്ഞു തന്ന ആൾ ഒരു ഗന്ധർവനാണ്. അദ്ദേഹം താങ്കളെ ചതിക്കാൻ ശ്രമിച്ചതാണ്. ഞാൻ താങ്കളെ സഹായിക്കില്ല എന്നുള്ള ധാരണയാൽ താങ്കളെ എന്റെ അടുത്തേക്ക് വിഡ്ഢിയാക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടതാണ്. ആയതിനാൽ ഞാൻ അവനെ ശപിക്കുകയാണ്. അവൻ ഒരു ശൂദ്രനായി ഭൂമിയിൽ ജനിക്കുവാൻ ഇടവരട്ടെ എന്ന് അദ്ദേഹം ശപിക്കുകയും തന്റെ കയ്യിലുണ്ടായിരുന്ന കമണ്ഡലുവിൽ നിന്ന് കുറച്ച് വെള്ളമെടുത്ത് ഗ്രന്ഥത്തിന്മേൽ തെളിക്കുകയും ഗ്രന്ഥകർത്താവായിട്ടുള്ള ബ്രാഹ്മണന്റെ കയ്യിൽ ആ ഗ്രന്ഥം തിരിച്ചു കൊടുക്കുകയും ഇനി ഈ ഗ്രന്ഥം നിമിത്തം അങ്ങേക്ക് യാതൊരുവിധ പരിഹാസങ്ങളും കേൾക്കേണ്ടി വരികയില്ല എന്ന് മാത്രമല്ല, വളരെയധികം ബഹുമാനമുണ്ടാകുന്നതിനും സംഗതിയാകും എന്ന് പറഞ്ഞ് ക്ഷേത്രത്തിലേക്ക് നടന്നു പോവുകയും ചെയ്തു. അതിനുശേഷം ആ അധ്യാത്മരാമായണത്തെ എല്ലാവരും ആദരിച്ചു പാരായണം ചെയ്യുന്നതിനും ഋഷിപ്രോക്തങ്ങളായിട്ടുള്ള അല്ലെങ്കിൽ ഋഷിമാരാൽ രചിക്കപ്പെട്ടിട്ടുള്ള രാമായണങ്ങളെക്കാളും പ്രചാരം ഈ അധ്യാത്മരാമായണത്തിന് സിദ്ധിക്കുകയും ചെയ്തു. അധ്യാത്മരാമായണ കർത്താവായ ആ ബ്രാഹ്മണന് ഉപദേശം പറഞ്ഞുകൊടുത്ത ആ ഗന്ധർവനാണ് പിന്നീട് ശൂദ്രനായി ഭൂമിയെങ്കിൽ തുഞ്ചത്തെഴുത്തച്ഛൻ എന്ന നാമധേയത്തോടുകൂടി അവതരിച്ചത്. എഴുത്തച്ഛന് അധ്യാത്മരാമായണത്തോട് മറ്റുള്ള രാമായണങ്ങളെക്കാൾ അധികം പ്രതിപത്തി ഉണ്ടാകുന്നതിനും തന്റെ കിളിപ്പാട്ട് തർജ്ജമയ്ക്ക് ഈ മൂലത്തെ സ്വീകരിക്കുന്നതിനും കാരണവും ഈ മേൽപ്പറഞ്ഞ അദ്ദേഹത്തോടുള്ള പൂർവ്വസംബന്ധമാകുന്നു. ഗോകർണത്ത് ശിവരാത്രി നാളിൽ 4 പട്ടികളോടുകൂടി വന്ന ആ ബ്രാഹ്മണൻ സാക്ഷാൽ വേദവ്യാസനായിരുന്നു. ആ 4 പട്ടികൾ 4 വേദങ്ങളും ആയിരുന്നു. അധ്യാത്മരാമായണം മൂലം ഉണ്ടാക്കിയത് സാക്ഷാൽ വരരുചിയാണെന്നും ചിലർ പറയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയാണ് നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെല്ലാം നമ്മളെല്ലാം പാരായണം ചെയ്യുന്ന അധ്യാത്മരാമായണം കിളിപ്പാട്ട് എന്ന് പറയുന്ന തുഞ്ചത്തെഴുത്തച്ഛൻ എഴുതിയ പുസ്തകം, ഇതിന്റെ ചരിത്രം അല്ലെങ്കിൽ അതിന്റെ രചന നടന്നിട്ടുള്ളത് ഈ വിധമായിരുന്നു. എല്ലാവർക്കും നന്ദി.